നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എസെൻഷ്യൽ ഓഫ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എന്ന മൊഡ്യൂളിലെ കുറച്ച് ടോപ്പിക്സ് ആണ്. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് five volts power supply with bridge rectifier and seven eight zero five ആണ്. ഓക്കെ, അപ്പം ആദ്യം five volt power supply using I C seven eight four five. അപ്പം I C seven eight four five എന്ന് പറയുന്നത് ഒരു വോൾട്ടേജ് റെഗുലേറ്റർ I C ആണ്. മൂന്ന് ടെർമിനൽസ് ഉണ്ടായിരിക്കും. അതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, അത് തരുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഫൈവ് വോൾട്ട് ആണ്. ഫിക്സഡ് ഫൈവ് വോൾട്ട് ആയിരിക്കും അത് ഔട്ട്പുട്ട് ആയിട്ട് തരുന്നത്. സോ ഈ ഐ സിയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ safe operating area protection, thermal shut down, internal current limiting, ഇതൊക്കെയാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ്. ഇത് കാരണം അത് റഗഡ് ആണ്. ഇപ്പൊ തെർമൽ ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞാല് അതൊരു സേഫ്റ്റി മെക്കാനിസം ആണ്. ഓവർ ഹീറ്റിങ്ങിനെ പ്രിവെന്റ് ചെയ്യുകയും ഇലക്ട്രോണിക് ഡിവൈസസിന്റെ പൊട്ടൻഷ്യൽ ഡാമേജ് പ്രിവെന്റ് ചെയ്യുകയും ചെയ്യുന്നതിനെയാണ് തെർമൽ ഷട്ട് ഡൗൺ എന്ന് പറയുന്നത്. ഇനി ഇന്റേണൽ കറണ്ട് ലിമിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രീ ഒരു പ്രീ ഡിറ്റർമിൻ ലെവലിനേക്കാളും മേളില് കറണ്ട് ഫ്ലോ റെസ്ട്രിക്ട് ചെയ്യുന്ന, മാക്സിമം കറണ്ട് ഫ്ലോ റെസ്ട്രിക്ട് ചെയ്യുന്നതിനെയാണ് ഇന്റേണൽ കറണ്ട് ലിമിറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് മീൻസ് ഈ ഒരു മെക്കാനിസം ഉപയോഗിച്ചിട്ട് ഓവർലോഡ്, ഷോർട്ട് സർക്യൂട്ട് ഈ ഇതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഔട്ട്പുട്ട് കറണ്ട്സ്. ഈ ഒരു ഫൈവ് വോൾട്ട് പവർ സപ്ലൈയുടെ ഔട്ട്പുട്ട് കറണ്ട് എന്ന് പറഞ്ഞാൽ അറൌണ്ട് വൺ ആംബിയർ നമുക്ക് ലഭിക്കും. One to one point five ampere വരെ നമുക്ക് കിട്ടും. അപ്പോ പ്രോപ്പർ ആയിട്ടൊരു ഹീറ്റ് സിങ്ക് അവിടെ ഉപയോഗിക്കണം. ഹീറ്റ് സിങ്ക് എന്ന് പറഞ്ഞാൽ ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാനും ഓവർ ഹീറ്റിംഗ് പ്രിവെന്റ് ചെയ്യാനുമാണ് ഹീറ്റ് സിങ്ക്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി അതിനൊരു ട്രാൻസ്ഫോമർ ഉണ്ടായിരിക്കും. സോ ട്രാൻസ്ഫോമർ ഇവിടെ വോൾട്ടേജ് സ്റ്റെപ്പ് ഡൗൺ ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. And one ampere bridge rectifier circuit use ചെയ്യുന്നുണ്ട്. Rectifier rectifier circuit supply rectify ചെയ്തിട്ട് ഒരു കപ്പാസിറ്റർ ഉണ്ടായിരിക്കും. അത് കപ്പാസിറ്റർ ഫിൽട്ടർ ഫിൽറ്ററിംഗ് പർപ്പസിനാണ് കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നത്. So I C seven eight zero five voltage regulator usually five volt steady D C output voltage ആയിരിക്കും നമുക്ക് തരുന്നത്. ഓക്കെ, ഇതാണ് അതിന്റെ ഫിഗർ, സർക്യൂട്ട് ഡയഗ്രാം. സോ ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്, ഒരു റെക്ടിഫയർ യൂണിറ്റ് ഉണ്ട്, സ്മൂത്തനിങ് സർക്യൂട്ട്, അതായത് കപ്പാസിറ്റർ ആണ് സ്മൂത്തനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. Then ഒരു റെഗുലേഷൻ റെഗുലേഷൻ ആണ് ഇവിടെ, വോൾട്ടേജ് റെഗുലേഷൻ ആണ് ഇവിടെ നടക്കുന്നത്. മെയിൻ കമ്പോണന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. So main components of five volt power supply എന്ന് പറയുന്നത് it consist of a transformer, ഒരു റെക്ടിഫയർ സർക്യൂട്ട്, ഫിൽറ്റർ, ഫിൽറ്റർ അല്ലെങ്കിൽ സ്മൂത്തനിങ് സർക്യൂട്ട് ആൻഡ് റെഗുലേറ്റർ. അപ്പം ഇൻപുട്ട് നമ്മൾ ട്രാൻസ്ഫോമറിലാണ് കൊടുക്കുന്നത്. ട്രാൻസ്ഫോമറിന്റെ ഔട്ട്പുട്ട് റെക്ടിഫയർ സർക്യൂട്ടിലോട്ട് കൊടുക്കുന്നു, അതിൽ നിന്നൊരു ഫിൽറ്ററിംഗ് സർക്യൂട്ടിലോട്ട് കൊടുക്കുന്നു, നെക്സ്റ്റ് റെഗുലേറ്റർ സർക്യൂട്ടിലോട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് റെഗുലേറ്റഡ് ഔട്ട്പുട്ട് വോൾട്ടേജ് കിട്ടുന്നത്. അപ്പം ഓരോ ബ്ലോക്കിന്റെയും ഫംഗ്ഷൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തത് ഇൻപുട്ട് ട്രാൻസ്ഫോമർ ആണ്. അപ്പം ട്രാൻസ്ഫോമർ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവിടെ ട്രാൻസ്ഫോമർ യൂസ് ചെയ്യുന്നത് സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. So normally transformer voltage step up അല്ലെങ്കിൽ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഇൻപോ ഇൻപുട്ട് ട്രാൻസ്ഫോമർ യൂസ് ചെയ്യുന്നത് ഇൻകമിങ് എ സി വോൾട്ടേജിനെ ഒരു ലോവർ ലെവൽ വോൾട്ടേജ് ആയിട്ട് സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇൻപുട്ട് സൈഡിൽ ട്രാൻസ്ഫോമർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലോവർ വോൾട്ടേജ് ആണ് ബാക്കി ബ്ലോക്സിലോട്ട് സപ്ലൈ ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്ന റെക്ടിഫയർ സർക്യൂട്ട് ആണ്. സ്റ്റെപ്പ് ഡൗൺ ചെയ്തിരിക്കുന്ന വോൾട്ടേജ് സ്റ്റിൽ അത് എ സി ആയിട്ടായിരിക്കും കിട്ടുന്നത്. ഈ എ സി സപ്ലൈയെ ഡി സി ആക്കി കൺവേർട്ട് ചെയ്യാനാണ് റെക്ടിഫയർ നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ റെക്ടിഫയർ നമ്മൾ നേരത്തെ തന്നെ കണ്ടു, ബ്രിഡ്ജ് റെക്ടിഫയർ ആണ്. ബ്രിഡ്ജ്, അപ്പൊ അതിനകത്ത് കുറെ അധികം ഡയോഡ്സ് കമ്പൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ റെക്ടിഫയർ സർക്യൂട്ട് എന്ന് പറയുന്നത് ഡയോഡിന്റെ ഒരു കോമ്പിനേഷൻ ആണ്. സോ ഈ ഒരു സർക്യൂട്ട് യൂസ് ചെയ്തിട്ട് എ സിയെ ഡി സി വോൾട്ടേജ് ആക്കി കൺവേർട്ട് ചെയ്യുന്നു. ഇനി റെക്ടിഫയർ യൂണിറ്റ് യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ required five volt D C output voltage ലഭിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായി. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു റെഗുലേറ്റർ സർക്യൂട്ട് ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്ന റെഗുലേറ്റർ ആണ്. റെഗുലേറ്റർ ഒരു ലീനിയർ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ആണ്. ഇപ്പൊ റെഗുലേറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത് regulated constant output voltage provide ചെയ്യാനാണ് റെഗുലേറ്റർ യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ നമുക്ക് വോൾട്ടേജ് റെഗുലേഷൻ വളരെ വളരെയധികം അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവമാണ്. കാരണമല്ലേ, ലോഡ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ഒരിക്കലും ഔട്ട്പുട്ട് വോൾട്ടേജ് ചേഞ്ച് ചെയ്യാൻ പാടില്ല. അത് കാരണം വോൾട്ടേജ് റെഗുലേഷൻ ഇവിടെ വളരെ അത്യാവശ്യമാണ്. സോ ലോഡ് നമ്മൾ എന്തൊക്കെ ചേഞ്ച് ചെയ്താലും ഔട്ട്പുട്ട് വോൾട്ടേജ് ചേഞ്ച് ചെയ്യാൻ പാടില്ല. സോ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ഓഫ് ലോഡ് ആണ്. It is independent of load. ഇത് എപ്പോഴും നമുക്ക് ആവശ്യമാണ്. ഇനി റെഗുലേറ്റർ I സിയുടെ മെയിൻ ഫംഗ്ഷൻ എന്താന്ന് വെച്ചാൽ ഔട്ട്പുട്ട് വോൾട്ടേജ് ലോഡിനനുസരിച്ച് മാറാതിരിക്കുക മാത്രമല്ല, line voltage it also makes the output voltage independent of line voltage. അതായത് ഇൻപുട്ടിൽ വരുന്ന ചേഞ്ചസ്, ഇൻപുട്ടിൽ എന്തെങ്കിലും ചേഞ്ചസ് വന്നാൽ പോലും ഔട്ട്പുട്ട് വോൾട്ടേജ് കോൺസ്റ്റന്റ് ആയിട്ട് റിമൈൻ ചെയ്യാനാണ് ഈ റെഗുലേറ്റർ സഹായിക്കുന്നത്. സോ റെഗുലേറ്റർ ഒരു ലീനിയർ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ആണ്. ലോഡ് എന്ത് തന്നെ ചേഞ്ച് ചെയ്താലും ഇൻപുട്ട് വോൾട്ടേജിന് എന്ത് തന്നെ ചേഞ്ച് വന്നാലും ഔട്ട്പുട്ട് വോൾട്ടേജ് എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ടായിരിക്കും റിമൈൻ ചെയ്യുന്നത്.
ഓക്കെ, ഇനി I C seven eight zero ഫൈവിന്റെ pin configuration നോക്കാം. മൂന്ന് പിൻസ് ആണ് I C seven eight zero ഫൈവ്ക്ക് ഉള്ളത്. Pin number one, two, three. Pin number one എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് ആണ്, ടു ഗ്രൗണ്ട് ആണ്, ത്രീ ഔട്ട്പുട്ട് ആണ്. Input voltage typically seven to twenty four volt D C ആയിരിക്കും. Twenty four to thirty volt D C ആയിരിക്കും ഇൻപുട്ട് വോൾട്ടേജ് ആയിട്ട് കൊടുക്കുന്നത്. സെക്കൻഡ് ടെർമിനൽ ഗ്രൗണ്ട് ടെർമിനൽ ആണ്. തേർഡ് എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് ടെർമിനൽ ആണ്. റെഗുലേറ്റഡ് ഔട്ട്പുട്ട് ആണ്, കാരണം fixed voltage of five volt ആണ് ഔട്ട്പുട്ടിൽ നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വർക്കിംഗ് പ്രിൻസിപ്പിൾ നോക്കാം. സോ ഇവിടെ അൺറെഗുലേറ്റഡ് ഇൻപുട്ട് വോൾട്ടേജിനെ റെഗുലേറ്റഡ് ഔട്ട്പുട്ട് വോൾട്ടേജ് ആക്കി കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് വോൾട്ടേജ് റെഗുലേറ്റർ ഇവിടെ ചെയ്യുന്നത്. Okay, so input voltage typically നേരത്തെ പറഞ്ഞ പോലെ സെവൻ വോൾട്ട് ഒരു thirty five volt D C ആയിരിക്കും. അതിനെ stable five volt D C output ആക്കി കൺവേർട്ട് ചെയ്യാനാണ് ചെയ്യുകയാണ് മെയിൻ ആയിട്ടുള്ള function. So input voltage input voltage unregulated D C voltage ആണ്, അല്ലാന്നുണ്ടെങ്കിൽ എ സി വോൾട്ടേജ് ആയിരിക്കും. എ സി വോൾട്ടേജിനെ റെക്ടിഫൈ ചെയ്ത് ഫിൽറ്റർ ഔട്ട് ചെയ്തിട്ടായിരിക്കും പിൻ നമ്പർ വണ്ണിലോട്ട് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് പ്രോസസ് നടക്കുന്നത് ഇൻപുട്ട് ഫിൽറ്ററിംഗ് ആണ്. അപ്പൊ ഇൻപുട്ട് കപ്പാസ് ഇൻപുട്ട് സൈഡിൽ കപ്പാസിറ്റർ ഉണ്ടായിരിക്കും. കപ്പാസിറ്ററിന്റെ മെയിൻ ഫംഗ്ഷൻ എന്തെങ്കിലും തരത്തിലുള്ള നോയിസ് ഉണ്ടെങ്കിൽ അതിനെ ഫിൽട്ടർ ഔട്ട് ചെയ്യും. സോ ഇൻപുട്ട് അൺറെഗുലേറ്റഡ് ആണ്. സോ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള നോയിസ് ഉണ്ടെങ്കിൽ അതിനെ ഫിൽട്ടർ ഔട്ട് ചെയ്തിട്ട് ഔട്ട്പുട്ടിൽ നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ള കോൺസ്റ്റന്റ് ഡി സി വോൾട്ടേജ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. Next voltage regulation. So internally തന്നെ I C seven eight zero five output വോൾട്ടേജിനെ സ്റ്റേബിൾ റെഫറൻസ് വോൾട്ടേജുമായിട്ട് അത് കമ്പയർ ചെയ്യും. എന്തെങ്കിലും ഒരു ഡീവിയേഷൻ ഉണ്ടെങ്കിൽ ഒരു എറർ സിഗ്നൽ ആയിരിക്കും ജനറേറ്റ് ചെയ്യുക. സോ ഇന്റേണൽ എറർ ആംപ്ലിഫയർ ഉണ്ടായിരിക്കും. ആ ഇന്റേണൽ എറർ ആംപ്ലിഫയർ ട്രാൻസിസ്റ്ററിന്റെ റെസിസ്റ്റൻസിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഔട്ട്പുട്ട് ഫൈവ് വോൾട്ടിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. നെക്സ്റ്റ് ഔട്ട്പുട്ട് ഫിൽറ്ററിംഗ് സർക്യൂട്ട് ഉണ്ട്, അല്ലെങ്കിൽ ഔട്ട്പുട്ടിലും ഫിൽറ്ററിംഗ് നടക്കുന്നുണ്ട്. ഔട്ട്പുട്ട് സൈഡിലുള്ള കപ്പാസിറ്റർ ഔട്ട്പുട്ട് വോൾട്ടേജിനെ സ്റ്റെബിലൈസ് ചെയ്യാനും എന്തെങ്കിലും ഈ പറയുന്ന പോലെ റിപ്പിൾസോ നോയിസസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ അതിനെ ഫിൽട്ടർ ഔട്ട് ചെയ്തിട്ട് ക്ലീൻ ആയിട്ടൊരു ഫൈവ് വോൾട്ട് ഔട്ട്പുട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതാണ് output filtering unit. Next heat dissipation എങ്ങനെയാണ് നടക്കുന്നത്? ഇവിടെ ഹീറ്റ് സിങ്ക്സ് യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ difference between input and output voltage multiplied by the current drawn by the load is dissipated as heat. അപ്പോൾ ഇൻപുട്ട് വോൾട്ടേജ് ഔട്ട്പുട്ട് വോൾട്ടേജ് രണ്ടിന്റെയും ഡിഫറൻസ് എടുക്കുന്നു, അതിനെ കറണ്ടിന്റെ വാല്യൂ ഉപയോഗിച്ച് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ കിട്ടുന്നതാണ് ഈ ഒരു വാല്യൂ ആണ്, ഈ ഒരു പവർ ആണ് ഹീറ്റ് ആയിട്ട് ഡിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഹീറ്റ് സിങ്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഹീറ്റ് ഡിസിപ്പേഷന് ഹീറ്റ് ഡിസിപ്പേഷന് വേണ്ടിയിട്ടാണ് ഹീറ്റ് സിങ്ക് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോ ഇനി ഇൻപുട്ട് വോൾട്ടേജ് ഫൈവ് വോൾട്ടിനേക്കാളും വളരെ കൂടുതലാവുകയാണെങ്കിലോ ഹയർ കറണ്ട് ഡ്രോ ചെയ്യുകയാണെങ്കിലോ ചെയ്യുമ്പോഴത്തേക്കും I C heat ആവാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഓവർ ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും മാൽഫങ്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹീറ്റ് സിങ്ക് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് കീ ഫീച്ചേഴ്സ് നോക്കാം. സ്റ്റേബിൾ ആയിട്ടൊരു ഫൈവ് വോൾട്ട് ഔട്ട്പുട്ട് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. പല ഇലക്ട്രോണിക് കമ്പോണൻസും ഡിജിറ്റൽ സർക്യൂട്ട്സും പവർ ചെയ്യാൻ നമുക്ക് ഈ ഫൈവ് വോൾട്ട് സപ്ലൈ യൂസ് ചെയ്യാം. Next input voltage range. Input accept ചെയ്യുന്ന ഇൻപുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് seven volt to thirty five volt ആണ്. ഔട്ട്പുട്ട് കറണ്ട് ഈ ഒരു five volt power supply use ചെയ്തിട്ട് മാക്സിമം ഔട്ട്പുട്ട് കറണ്ട് നമുക്ക് കിട്ടുന്നത് one point five ampere. Usually നമ്മൾ ഫൈവ് ആംബിയർ ആണ് റേറ്റിംഗ്, വൺ പോയിന്റ് ഫൈവ് വരെ നമുക്ക് ലഭിക്കും. സോ ഹീറ്റ് ഡിസിപ്പേഷൻ പ്രോപ്പർ ആയിട്ടുള്ളൂ ഹീറ്റ് ഡിസിപ്പേഷൻ അവിടെ ചെയ്യണം. സോ അതിനാണ് ഹീറ്റ് സിങ്ക്സ് യൂസ് ചെയ്യുന്നത്. Then built in protections ഉണ്ട്. അതാണ് അതിന്റെ ഒരു കീ ഫീച്ചർ എന്ന് പറയുന്നത്. ബിൽറ്റ് ഇൻ പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു തെർമൽ ഷട്ട് ഡൗൺ ഉണ്ട്. Then short circuit current limiting features ഉണ്ട്. കറണ്ട് ലിമിറ്റിംഗ് ഫീച്ചേഴ്സും നമ്മൾ പറഞ്ഞു. ഇന്റേണൽ കറണ്ട് ലിമിറ്റിംഗ് എന്താണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ബിൽറ്റ് ഇൻ പ്രൊട്ടക്ഷൻ ഫീച്ചേഴ്സ് ഉപയോഗിച്ച് ഇന്റേണലി ഈ I സിയെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. സർക്യൂട്ട് ഡാമേജിൽ നിന്ന് സർക്യൂട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻസ് നോക്കുവാണെങ്കിൽ മോസ്റ്റ്ലി മൈക്രോ കൺട്രോളേഴ്സിന് പവർ സപ്ലൈ കൊടുക്കാൻ, എംബഡഡ് സിസ്റ്റം, ബാറ്ററി പവർ ഡിവൈസസിനൊക്കെ സപ്ലൈ പവർ കൊടുക്കാനാണ് പവർ സപ്ലൈ പവർ കൊടുക്കാനാണ് ഫൈവ് വോൾട്ട് പവർ സപ്ലൈ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി seven eight zero five voltage regulator circuit, it offers simple, reliable and cost effective way to generate a stable five volt power supply for a wide range of electronic projects and applications. ഒത്തിരി ഇലക്ട്രോണിക് പ്രോജക്ട്സിനും ഒത്തിരി ആപ്ലിക്കേഷൻസിനും കോൺസ്റ്റന്റ് ആയിട്ടൊരു സ്റ്റേബിൾ ആയിട്ടൊരു വോൾട്ടേജ് സപ്ലൈ പ്രൊവൈഡ് ചെയ്യാനാണ് seven eight zero five voltage regulator use ചെയ്യുന്നത്. സോ ഇവിടെ നമ്മൾ കപ്പാസിറ്റർ പറഞ്ഞു. അപ്പൊ കപ്പാസിറ്റർ വാല്യൂ കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് ഇവിടെ തന്നേക്കുന്നത്. C is equal to current divided by F. F എന്ന് പറയുന്ന ഫ്രീക്വൻസി ഇൻറ്റു വോൾട്ടേജ് റിപ്പിൾ. അപ്പൊ ജസ്റ്റ് എടുക്കുവാണ് for five hundred milli ampere load. അപ്പൊ five hundred milli ampere load ആണെങ്കിൽ ഫ്രീക്വൻസി ഫുൾ വേവിനാണെങ്കിൽ ഫ്രീക്വൻസി ഹൺഡ്രഡ് ഹെർട്സ് ആണ്. വോൾട്ടേജ് വൺ വോൾട്ട് ആണെങ്കിൽ കപ്പാസിറ്റൻസിന്റെ value five thousand micro farad ആയിരിക്കും. സോ മിനിമം നമ്മൾ ചെറിയ ലോഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ minimum thousand micro farad capacitor ആണ് യൂസ് ചെയ്യുന്നത്.
Next ഇതിനെ ബേസ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. What is the minimum input voltage required for seven eight zero five to work properly? Minimum input voltage എത്ര വേണം എന്നുള്ളതാണ് question. Three volt, five volt, seven volt, twelve volt. Minimum voltage requirement എത്രയായിരിക്കും? നമ്മൾ പറഞ്ഞു മിനിമം വോൾട്ടേജ് സെവൻ വോൾട്ട് ആണ്. സെവൻ ടു തേർട്ടി ഫൈവ് വോൾട്ടാ പറഞ്ഞത്. അപ്പൊ minimum voltage requirement seven volt ആണ്. ബിലോ സെവൻ വോൾട്ട് അത് വർക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. സോ ഓപ്ഷൻ സി ആണ് answer. Seven eight zero five voltage regulator, it needs a minimum input voltage of seven volt to function properly. Seven volt minimum കൊടുത്താലേ നമുക്ക് സ്റ്റേബിൾ ആയിട്ടൊരു ഔട്ട്പുട്ട് ഫൈവ് വോൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഫൈവ് വോൾട്ട് കിട്ടണമെങ്കിൽ അതിനേക്കാളും വലിയൊരു വോൾട്ടേജ് വേണം. ഇൻപുട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഫൈവ് വോൾട്ടിനേക്കാളും ഹയർ ആയിട്ടൊരു ഇൻപുട്ട് വോൾട്ടേജ് വേണം കൊടുക്കാൻ. സോ അങ്ങനെയാണെങ്കിൽ ത്രീ വോൾട്ടും ഫൈവ് വോൾട്ടും എന്തായാലും വരത്തില്ല. ഓപ്ഷനിലുള്ള ത്രീ വോൾട്ടും ഫൈവ് വോൾട്ടും എന്തായാലും വരത്തില്ല. Then drop out voltage is the minimum difference between input and output voltage uh, required for the regulator to function correctly. ഇനി ബിലോ സെവൻ വോൾട്ട് ആണെങ്കിൽ എന്താണ് ഈ പറയുന്ന പോലെ ഔട്ട്പുട്ട് ഫൈവ് വോൾട്ട് കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടായി. Next, why is a capacitor used for used after the bridge rectifier? Bridge റെക്ടിഫയറിന് ശേഷം എന്തിനാണ് കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നത്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. To increase the voltage, to decrease the voltage, to filter the ripples, to regulate the voltage. Capacitor എന്തിനാ യൂസ് ചെയ്യുന്നത്? റിപ്പിൾസിനെ ഫിൽട്ടർ ഔട്ട് ചെയ്യാനാണ് കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നത്. സോ ഓപ്ഷൻ സി ആണ് answer, to filter the ripples. അപ്പൊ capacitor is used after a bridge rectifier to filter the ripples in the output voltage, making it smoother and for a pure D C voltage. ഇനി what is the output voltage of a seven eight zero five regulator? Seven eight zero five റെഗുലേറ്ററിന്റെ output voltage എത്രയാ? സ്റ്റേബിൾ ഔട്ട്പുട്ട് വോൾട്ടേജ് ആണ്. ഔട്ട്പുട്ട് വോൾട്ടേജ് ഫൈവ് വോൾട്ട് ആണ്. ഓപ്ഷൻസിൽ three point three, five, nine, twelve. അപ്പോ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഫൈവ് വോൾട്ട് ആണ്. What is the power dissipated by seven eight zero five if input is twelve volt and output is five volt at a zero point five ampere load? Power dissipated എത്രയാണ്? ഇൻപുട്ട് തന്നിട്ടുണ്ട് twelve volt, output five volt, current എന്ന് പറയുന്നത് പോയിന്റ് ഫൈവ് ആംപിയർ ആണ്. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു പവർ ഡിസിപ്പേറ്റഡിന്റെ ഫോർമുല എന്താ? പവർ ഡിസിപ്പേറ്റഡിന്റെ ഫോർമുല എന്ന് പറയുന്നത് input voltage minus output voltage into current. Okay, current delivered at the load. Okay, അപ്പൊ V in minus V naught into I ആണ് ഡെസിപ്പേറ്റഡ് പവറിന്റെ ഫോർമുല, അല്ലെങ്കിൽ ഡെസിപ്പേറ്റഡ് പവർ കണ്ടുപിടിക്കേണ്ട ഫോർമുല. വി ഇൻ നമുക്ക് എത്രയാ തന്നിരിക്കുന്നത്? ഇൻപുട്ട് വോൾട്ടേജ് ട്വൽവ് വോൾട്ട് ആണ്. സോ ഇവിടെ ട്വൽവ് മൈനസ് ഔട്ട്പുട്ട് വോൾട്ടേജ് എത്രയാ? ഫൈവ് വോൾട്ട് ആണ്. Twelve minus five into current എത്രയാ വരുന്നത്? കറണ്ട് വരുമ്പോഴത്തെ കറണ്ട് ഇവിടെ തന്നിരിക്കുന്നത് പോയിന്റ് ഫൈവ് ആംപിയർ ആണ് current. So into zero point five.
ഓക്കെ, അപ്പൊ ട്വൽവ് ഇൻറ്റു ഫൈവ് എത്ര? Twelve into five seven into zero point five. അപ്പൊ സെവൻ ഇൻറ്റു പോയിന്റ് ഫൈവ് എന്ന് പറയുന്നത് ത്രീ പോയിന്റ് ഫൈവ് ആണ്. ത്രീ പോയിന്റ് ഫൈവ് വോൾട്ടേജ് എല്ലാം വോൾട്ടിലും കറണ്ട് ആംബിയറിലുമാണ്. സോ യൂണിറ്റ് what ആയിരിക്കും. Three point five watt, option A ആണ് ആൻസർ. അപ്പൊ പവർ ഡിസിപ്പേറ്റഡ് കണ്ടുപിടിക്കേണ്ട ഫോർമുല ഇതാണ്: P is equal to input power minus output power into current. Okay, അപ്പൊ ത്രീ പോയിന്റ് ഫൈവ് what ആണ് ആൻസർ. സോ ഇങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്.